ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ സിബിനെ കുറിച്ചാണ്. സിബിന്റെ പ്രശ്നം എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് അവിടുന്ന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറെ ഏഹ്, പറഞ്ഞെന്നും പറഞ്ഞാണ് സിബിനെ പറഞ്ഞു വിട്ടത്. അതിനുശേഷം നമ്മുടെ സിബിനെ അവർ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അത് അവർക്ക് ഏഹ്, ഭയങ്കര പ്രശ്നമുണ്ടായി, അവരുടെ പ്രോബ്ലംസ് ഉണ്ടായി. അപ്പം അത് അതിൽ നിന്ന് മാറ്റം വരാൻ വേണ്ടി ഇവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ സിബിനെ അങ്ങോട്ട് വിളിച്ചു. ഏഹ്, സിബിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഏഹ്, ലാലേട്ടൻ വരും ഈ ഏഹ്, ശനിയാഴ്ച, അപ്പം നിങ്ങൾ വരണം, വന്നിട്ട് പറയണം ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോകുന്നത് എന്ന് പറയണം, പോയത് എന്ന് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം എന്ന് സിബിനോട് പറഞ്ഞു. അപ്പോൾ സിബിൻ പറഞ്ഞ് എനിക്ക് വരാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, സിബിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, ഏഹ് ഞാൻ അല്ലെങ്കിലും വരത്തില്ല എന്ന് പറഞ്ഞു സിബിൻ പറഞ്ഞു. നമ്മളെല്ലാം പ്രേക്ഷകരെല്ലാം മണ്ടന്മാരാക്കുവാണ് ഈ ബിഗ് ബോസ് എന്ന ഷോ. അപ്പൊ സിബിനെ വിളിച്ചെന്നുള്ളതും എല്ലാം നേരായ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾ ആരുടെ കൂടെയാണ്, ബിഗ് ബോസിന്റെ കൂടെയാണോ സിബിന്റെ കൂടെയാണോ എന്നത് കമന്റ് ഇടുക. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.